ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെമ്പനീർ പൂവ് എന്ന് പറയുന്ന സീരിയലിൻ്റെ വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡ് കൂടെ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ റേഞ്ചിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരെണ്ണമൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ പിന്നെ അത് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഒക്കെ രണ്ട് വീഡിയോ ഇടാൻ പറ്റാതെ ഒരു വീഡിയോ മാത്രമാക്കുന്നത്. ഇന്നലെയൊക്കെ അങ്ങനെ സംഭവിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ രണ്ട് വീഡിയോ ചെമ്പനീർ പൂവിൻ്റെയും കൂടെ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കും. രണ്ട് വീഡിയോ അല്ല, രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരു വീഡിയോയിലാക്കിയിട്ട്. അതുപോലെ തന്നെ പല ചാനലിലും പല കഥകളാണല്ലോ പറയുന്നതെന്ന് കൂടെ ഇന്നലെ ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു.
പിന്നെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നമ്മളിപ്പോൾ തമിഴിൽ നിന്നാണ് എടുക്കുന്നത്, ചിലവർ ഹിന്ദിയിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കഥ ഒന്നായിരിക്കാം, പക്ഷേ ആ ഒരു സമയവും സന്ദർഭമൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് പലതിലും പല രീതിയിൽ കാണിക്കുന്നത്. മനസ്സിലാവുണ്ടോ? കഥ എക്സാക്റ്റ് ഒരുപോലെ തന്നെയാണ്, പക്ഷേ ആ ഒരു സാഹചര്യത്തിനും വ്യത്യാസം ഉണ്ടാവും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, നമ്മുടെ ഇതിൽ ജലജ, പത്തരമാറ്റിലെ ജലജ പത്തരമാറ്റ് മലയാളത്തിൽ വരുമ്പോൾ അച്ഛാ അമ്മയെന്നല്ല വിളിക്കുന്നത്. പക്ഷെ തമിഴിലോട്ട് വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്താന്നും മാമാന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമ്മൾ ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നയനെ, നിനക്കിത് എന്താ പറ്റിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് കേൾപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആ അതെ എനിക്ക് ബുദ്ധി വെച്ചു അതുകൊണ്ടാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും ആദർശ് ചിന്തിക്കുകയാണ്, അല്ല ഒരു ടിഫിൻ ബോക്സ് എടുക്കാൻ മറന്നതിനാണോ ഇവളിങ്ങനെ കിടന്ന് ആടുന്നത്, ദൈവമേ ഇത് എന്താണാവോ ഇവളിങ്ങനെ കിടന്ന് കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആദർശിരിക്കുന്ന അതേ സമയത്ത് തന്നെ നയന രൂക്ഷഭാവത്തിൽ ആദർശിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആദർശ് നയനയെ കണ്ടത് ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്താ നയനയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന വേഗം തന്നെ ടവലെടുത്തിട്ട് കയ്യിലോട്ട് കൊടുക്കുകയാണ്. ദേ പോയി കുളിച്ചോ എന്നാ ടവലെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല നിനക്ക് എന്താ നയനെ പറ്റിയെന്ന് ചോദിക്കുകയാണ് പിന്നെയും. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയന പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ആദർശ് ആലോചിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയും ഗോവിന്ദനെയും നന്ദുവിനെയാണ്. അപ്പോൾ ഗോവിന്ദനും കനകദുർഗയും കൂടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അവിടേക്ക് വരികയാണ്. അപ്പം നന്ദുവിനോട് ചോദിക്കുകയാണ്, അല്ല മോളെ നീ ഇതെങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, അത് പിന്നെ അമ്മേ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടമ്മേ, അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുക, മോളെ അപ്പോൾ പിന്നെ നിൻ്റെ പഠിത്തമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, ഉച്ച കഴിഞ്ഞിട്ടല്ലേ ക്ലാസ് തുടങ്ങുന്നത്, അപ്പോൾ അതുവരെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാം, വീട്ടിൽ തന്നെ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സ് എന്തോ മാതിരിയാണ് ഇരിക്കുന്നത്, അപ്പോൾ അത് കാരണം എനിക്കൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ ജോലിക്ക് പോകുന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശിനെയുമാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്തേക്ക് നയന ചായയുമായിട്ട് ഇങ്ങനെ നീട്ടി ചെല്ലുകയാണ് കേട്ടോ.
ആദർശ് പെട്ടെന്ന് നയനയുടെ കൈ മാത്രമേ കാണുന്നുള്ളൂ. ദേഷ്യത്തിലാണ് നയന. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് പറഞ്ഞിട്ടൊന്നും വന്നൂടെ നയന? ഏ ചായയാണെന്നൊന്ന് പറഞ്ഞൂടെ? അപ്പോഴേക്കും നയന പറയാണ്, ഓ നിങ്ങൾക്കൊക്കെ ചായ എടുത്തു തരുന്നത് തന്നെ വലിയ കാര്യം, അതിനിടയിൽ പറയുകയും കൂടെ വേണോ എന്ന് ചോദിക്കുക കേട്ടോ. എൻ്റെ നയന, നിനക്കിത് എന്താ പറ്റിയത്? നീ ഞാനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒമ്പത് വാക്ക് പറയുന്നു, അതും ഒരു പരസ്പരം ബന്ധമില്ലാത്ത വാക്കുകൾ. നിനക്ക് എന്താ നയനെ പറ്റിയത്? എനിക്ക് നീ പറയുന്നതൊക്കെ കേട്ട് തലവേദന എടുക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓഹോ നിങ്ങൾക്ക് തലവേദന എടുക്കുന്നുണ്ടോ? അതെടുക്കുമല്ലോ, പുറത്ത് ചെന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു തലവേദന എടുക്കില്ല. വീട്ടിനുള്ളിൽ വന്നതിന് ശേഷം എന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണല്ലോ ഞാൻ, അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തലവേദന എടുത്തു, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ നയനെ ഒരു കോഫി എന്താണെന്നൊന്ന് പറയാൻ പറഞ്ഞതിനാണോ നീ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? എനിക്കിനി ജീവിതത്തിൽ കോഫിയേ വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ അങ്ങനെ തന്നെ പറയുന്നു പറഞ്ഞുകൊണ്ട് നയന ആ കോഫിയായിട്ട് തിരിച്ചങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, നയന നയന നീ ഇത് എങ്ങടെ പോകുന്നത്? ആ ചായ ഇങ്ങ് തന്നിട്ട് പോവാൻ പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ചായ നിങ്ങൾക്ക് വേണോ വേണ്ടേ അതാദ്യം പറയാൻ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ അതേപടി തന്നെ കൊണ്ടുപോകും. ആ വേണം എന്ന് പറയാണ്. വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പിന്നെയും കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, എടി നിൻ്റെ അടുത്തല്ലേ ചായ വേണോന്ന് പറഞ്ഞത്, ആ ചായ ഒന്ന് തന്നിട്ട് പോവെന്ന് പറയാണ്. അങ്ങനെ നയന ചായയും കൊടുത്തിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് നയനയുടെ അടുത്ത് അടുക്കളയിലേക്ക് വരികയാണ്. എന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിനെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ബ്രേക്ക്ഫാസ്റ്റിനോ ദോശയും ഉള്ളിച്ചമ്മന്തിയും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ആദർശിൻ്റെ മുഖത്ത് അത്ര വലിയ ഒരു ഇഷ്ടം തോന്നുന്നില്ല കേട്ടോ. ആൾക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു കറിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ദേവയാനി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല ദോശയും ഉള്ളിച്ചമ്മന്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എന്തേ ഇഷ്ടപ്പെട്ടില്ലേ മെനു? ദോശ ഉള്ളിച്ചമ്മന്തിയും അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വരികയാണ്. ദേവയാനി ചോദിക്കുകയാണ്, എന്തിവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നയനെ ഇവൻ ഹോട്ടലിൽ നിന്ന് കഴിക്കൂന്ന് കഴിക്കൂല എന്നുള്ളത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിച്ചിരുന്നത്, പക്ഷെ എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഹോട്ടലിൽ നിന്നും വേണമെങ്കിൽ ഇയാൾ കഴിച്ചോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ദേവയാനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ആദർശാണെങ്കിലും ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനിയനെ പുതിയ രീതിയിലൊക്കെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് അനാമിക അനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിക്കൊരു നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട പോലെ, അല്ല ജീൻസും ടീഷർട്ടും പിന്നെ അതിന് മുകളിൽ കോട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അനിയനെ കൊണ്ടുവരുമ്പോൾ അനിക്ക് നാണം വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ചോദിക്കുക ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെറിയച്ഛൻ കളിയാക്കി ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്.
ഈ സമയത്ത് അനിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, മോളെ അനാമികെ, ഏ ഈ പാൻറ് ഇങ്ങനെ കീറിയത്, അപ്പം കീറിയ പാൻറ് കേട്ടോ, ആ ഒരു സ്റ്റൈലില്ലേ, അതാണ് അവൻ ഇടിക്കൊണ്ട് ഇടിച്ചേക്കണത്. അപ്പോൾ ഈ കീറിയ പാൻറ് മേടിച്ചപ്പോൾ തന്നെ ഇങ്ങനെയായിരുന്നോ, അല്ലെങ്കിൽ അവൻ ഇട്ടതിന് ശേഷം നിങ്ങൾ കീറിയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയുടെ മുഖം പെട്ടെന്ന് ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയാണ്, ദേ എന്തിനാ അവളിങ്ങനെ കളിയാക്കുന്നത്, ഏ നല്ല രസമുണ്ട് മോളെ, ഈ ഡ്രസ്സ് അവന് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, അല്ല ആർക്കും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പറയണം, മോളെ ആര് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല എന്ന്, നല്ല രസമുണ്ട് മോളെ, നന്നായിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം ജലജ വേഗം തന്നെ വന്നിട്ട് പറയാണ്, ഓ ഭാര്യയ്ക്ക് വേണ്ടി ഡ്രസ്സ് വരെ അവൻ മാറ്റി, ഇനി എന്തൊക്കെ മാറ്റാൻ കിടക്കുന്നു എന്നിങ്ങനെ ജലജ ഇരുന്നുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഡ്രസ്സ് മാറുന്നതുകൊണ്ടിട്ട് യാതൊരു കുഴപ്പമില്ല, പക്ഷെ സ്വഭാവം അതൊരിക്കലും മാറാതിരുന്നാൽ മതി. എൻ്റെ അനിയുടെ സ്വഭാവം വളരെ ശുദ്ധമാണ്, അനി എഴുതുന്ന കവിതകൾ പോലെ തന്നെ വളരെ സത്യസന്ധമായിട്ടുള്ള സ്വഭാവം ഉള്ളതാണ് അനിക്ക് എന്ന് പറയാണ്. അല്ലേ അനി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയും പറയാണ്, അതേ ഏട്ടത്തി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ജാനകി ചെറിയമ്മ പറയാണ്, ആ പറയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, പറയുന്ന ആൾക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു സത്യസന്ധത കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം, വാക്കിൽ മാത്രം ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നയനയ്ക്കും വിഷമാവുന്നുണ്ട്, അനിയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എന്തിനാ ജാനകി നയന മോളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവളൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ, അതിന് ആ ഒരു സെൻസിലിടേണ്ട എടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജലജ പറയാണ്, ഓ നയനയെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് സഹിക്കുന്നില്ല, ഇതെങ്ങാനും എന്നെക്കുറിച്ചിട്ടാണ് ഇവിടെ ആരെങ്കിലും പറയുന്നതെങ്കിൽ അത് അതിന് സപ്പോർട്ട് ചെയ്ത് അമ്മ ആദ്യം നിൽക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആ നിന്റെ സ്വഭാവം പോലെയല്ല നയനമോളുടെ സ്വഭാവം, നയന ഒരിക്കലും തെറ്റിയില്ല എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ നിന്റെ കാര്യത്തിൽ ആ ഒരു വിശ്വാസം എനിക്കില്ല, അതുകൊണ്ടാണ് നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാത്തതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് പറയാണ്, ഓ ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്, എന്തായാലും ഈ വിഷയത്തിലൊന്നും ഞങ്ങളില്ല, അതെ വിശക്കുന്നുണ്ട് നന്നായിട്ട്, വാ അനി അനാമിക എല്ലാവരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് എല്ലാവരെയും കൂട്ടിയിട്ട് ഡൈനിങ് ടേബിളിലേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്. ആ സമയത്താണ് നയന റൂമിലേക്ക് കയറി വരുന്നത്. നയനയെ കണ്ടത് ആദർശ് പറയാണ്, ദേ നയന, നിന്റെ വേഷം കെട്ട് നിർത്ത്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നേന്നുള്ളത് പറഞ്ഞിട്ട് നീ ഇനി പോയാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആഹാ ഞാൻ എന്തിനാ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നേന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇല്ല നയന, എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ മനസ്സിലാവുന്നില്ലെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ നടക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, എൻ്റെ പൊന്ന് നയന ഒന്ന് നിർത്ത്, നീ ഒന്നും കൃത്യമായിട്ട് പറയാതിരുന്നു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ മനസ്സിലാവാനായിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ പെരുമാറും, മനസ്സിലാവുമ്പോൾ മനസ്സിലായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നയന പോയി കിടക്കുകയാണ് കേട്ടോ.
ആദർശ് അപ്പോൾ മനസ്സിൽ വിചാരിക്കും, ഇത് എന്ത് ജന്തുവാണ്, ദേ ഇരിക്കുന്ന ഫ്ലവർ വൈസ് വെച്ചിട്ട് ഒറ്റ അടി വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലവർ വൈസ് എടുത്തുകൊണ്ട് നയനയുടെ അടുത്തേക്ക് വെറുതെ ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഇരി കയ്യിലിരിക്കുന്ന ആ ഒരു ഫ്ലവർ വൈസ് വെച്ചിട്ട് എന്നെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പറ്റും, നിങ്ങൾ ജയിലിൽ പോയി അഴി എണ്ണേണ്ടി വരും, വേണോ അങ്ങനെ അങ്ങനെ വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ ഇവൾ തിരിഞ്ഞു കിടക്കുന്നതാണല്ലോ കാണുന്നത്, പക്ഷേ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യമൊക്കെ ഇവൾക്ക് കൃത്യമായിട്ട് അറിയാലോ, ഇനി പുറകിലും ഒക്കെ കണ്ണുണ്ടോ, സി സി ടി വി വല്ലതുമാണോ ഇവള്, ഇവളെ ഒന്ന് നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശം തിരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയി. അപ്പോൾ കനകദുർഗയും ഗോവിന്ദനെയുമാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് അവരുടെ വീട്ടിലേക്ക് ഒരു ബ്രോക്കർ വരികയാണ്. ബ്രോക്കർ വന്നിട്ട് കനകദുർഗയോടും നമ്മുടെ ഗോവിന്ദനോടും പറയാണ്, ഞാനൊരു മുഖ്യമായിട്ടുള്ള കാര്യം പറയാനായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗയും ഗോവിന്ദനും ചോദിക്കുകയാണ്, അല്ല എന്ത് കാര്യം പറയാനായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അത് പിന്നെ നമ്മുടെ നന്ദുവിനുണ്ടല്ലോ, നന്ദുവിന് പറ്റിയ നല്ലൊരു ആലോചന ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെനിക്ക് എങ്ങനെയാണോ പരിചയം അതുപോലെ തന്നെ പരിചയമുണ്ട് ആ പയ്യൻ്റെ ഫാമിലിയിലും, നല്ല ജോലിക്കാരൻ, നല്ല പയ്യൻ, മിടുക്കൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ ഒക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഗോവിന്ദൻ്റെ മനസ്സിൽ വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവൾക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബ്രോക്കർ പറയാണ്, അങ്ങനെ നല്ല നല്ല ആലോചന വരുമ്പോൾ ഇങ്ങനെ തട്ടിക്കളയരുത്, പിന്നെ പിന്നെ നല്ല ആലോചന വരാതിരിക്കും, വരാതെ ആവും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗ പറയാണ്, അത് പിന്നെ നിങ്ങളോട് തുറന്നു പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, അവൾക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് പറഞ്ഞുള്ള വാശിയിൽ അവളെ നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ഈ ബ്രോക്കർ പറയാണ്, ആ അങ്ങനെ പെൺപിള്ളേർ വാശി കാണിക്കും, ഏത് പെങ്കൊച്ചാണ് എന്നെ ഇപ്പം കെട്ടിച്ചൂട് കെട്ടിച്ചൂട് എന്ന് പറയുന്നത്, നമ്മളാ മനസ്സൊക്കെ കണ്ടറിഞ്ഞങ്ങ് ചെയ്തേക്കണം, എന്തായാലും ആ കൊച്ചിൻ്റെ കല്യാണം നടത്താം എന്ന് പറയാണ് കേട്ടോ. നല്ല ആലോചന എന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് നമ്മുടെ നന്ദു കയറി വരുന്നത്. നന്ദു വരുന്നതും കാണുന്നത് ബ്രോക്കറിനെയാണ്. അപ്പോൾ ബ്രോക്കർ ചോദിക്കുകയാണ്, ആ മോളെ നന്ദു നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു ആ സുഖമാണെന്ന് പറയാണ്. നിനക്ക് ഒരു ആലോചനയായിട്ടാണ് വന്നിരിക്കുന്നത്, നല്ല പയ്യനാണെന്നേ എന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, എൻ്റെ മാമ എനിക്ക് ആലോചനയൊന്നും കൊണ്ടുവരണ്ട, എനിക്കിപ്പോൾ കല്യാണം വേണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും ഈ ബ്രോക്കർ പറയാണ്, മോളെ അങ്ങനെ പറയരുത്, നല്ല ആലോചനയാണ്, ഇപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ പിന്നെ ദുഃഖിക്കും എന്ന് പറയാണ്. പിന്നെയും നന്ദു പറയാണ്, എനിക്ക് വേണ്ടെന്നേ ആലോചന, എനിക്ക് കല്യാണം ഇപ്പോൾ വേണ്ടാന്ന് പറയാണ്. പിന്നെയും ആ ബ്രോക്കർ നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോഴും നന്ദു പറയാണ്, എനിക്ക് വേണ്ട, കല്യാണം വേണ്ടാന്ന് പറയാണ്. പിന്നെയും ബ്രോക്കർ നിർബന്ധിക്കുമ്പോൾ ബ്രോക്കറിനെ ഒരു മുട്ടൻ വടിയും കൊണ്ട് നന്ദു അടിക്കാനായിട്ട് ഓടിച്ചിടുകയാണ്. നേരെ ബ്രോക്കറിനെ നേരെ ഓടുകയാണ് കേട്ടോ. ബ്രോക്കർ എഴുന്നേറ്റ് റോട്ടിലേക്ക് ഓടുകയാണ്. എന്നിട്ട് നന്ദു പറയ നന്ദു ആ വടി ഒറ്റയേറാണ് ബ്രോക്കറിന് നേരെ. എന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആലോചനയും കൊണ്ട് വരണ്ട വരണ്ടാന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് കയറി ചെല്ലുകയാണ്.
അങ്ങനെ കനകദുർഗ നന്ദുവിന് നേരെ ചോദിക്കുകയാണ്, എടി നിനക്ക് പ്രായമൊന്നും മനസ്സിലാവില്ലേ? അയാൾക്ക് എത്ര വയസ്സുണ്ട്, നീ ഇങ്ങനെയാണോ പെരുമാറുന്നത് വീട്ടിൽ കയറി വരുന്ന ഒരാളോടെന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദു പറയാണ്, പ്രായമുള്ള ആൾക്കാരെ കുട്ടികളുടെ മനസ്സൂടെ മനസ്സിലാക്കണം. എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ പറയും? എൻ്റെ അവസ്ഥ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കല്യാണം എന്നേക്കും വേണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് കുറച്ച് സമയം വേണം, ആ ഒരു സമയം തരാനായിട്ടല്ലേ ഞാൻ ചോദിച്ചുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗയ്ക്കും ഗോവിന്ദനും ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ അകത്തിരുന്നുകൊണ്ട് നന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ ഒരു ജന്മത്ത് എനിക്ക് ആ അനിയവ് മാത്രമാണ് എൻ്റെ ഭർത്താവായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ, മനസ്സിൽ കൊണ്ടു നടക്കാനായിട്ടും പറ്റുള്ളൂ. ഒരിക്കലും ഇനി എനിക്ക് ആ ഒരു സ്ഥാനത്ത് മറ്റൊരു പുരുഷനെ കാണാനായിട്ടേ സാധിക്കില്ല. അത് ഞാനെങ്ങനെ അച്ഛനോടും അമ്മയോടും പറയും? അവർ വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ മുന്നിൽ സന്തോഷത്തോടു കൂടി അഭിനയിക്കുന്നത്. പക്ഷേ എനിക്ക് മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു കരയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിൽ പൂജാ സാധനങ്ങളുമായിട്ട് പൂജാ റൂമിലേക്ക് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ജാനകി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ജാനകി ചുറ്റിനും നോക്കുന്നുണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പതിയെ നയനയുടെ പിന്നാലെ പോവുകയാണ്. അപ്പം നയനയാണെങ്കിൽ ജാനകി വരുന്നത് കണ്ടിട്ടുമില്ല. അപ്പം നയനയാണെങ്കിൽ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നയനയുടെ തൊട്ട് ബാക്കിലായിട്ട് ഒരു വിളക്കുരിക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണ് കേട്ടോ, ജാനകിയല്ല ജലജ. അങ്ങനെ ജലജയാണെങ്കിൽ പതിയെ നയനയുടെ പുറകിൽ ചെന്ന് നിന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. നയനയാണെങ്കിലും ജലജേനെ ശ്രദ്ധിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജലജ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലിരിക്കുന്ന ആ ഒരു വിളക്ക് ഒറ്റ തട്ടലാണ്. എന്നിട്ട് കുറച്ചങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് നയനയാണെങ്കിൽ ആ ആ ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ജലജ പറയുകയാണ്, എൻ്റെ നയനെ നീ ഇതെന്താ കാണിച്ചത്? നീ നിന്റെ അശ്രദ്ധ കൊണ്ടിട്ടല്ലേ ഈ പൂജാ സാധനത്തിന് വേണ്ടിയിട്ടുള്ള പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള ഈ വിളക്ക് തട്ടി വീണത്? നീ നോക്കി, തിരിയും എണ്ണയൊക്കെ നിലത്തേക്ക് പോയിട്ടുണ്ട്, എന്തൊരു അപശകുനം ഇതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയന ഞെട്ടി ഇങ്ങനെ അതിലേക്ക് നോക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമ്മൾ നാളെയില്ല മറ്റന്നാളും എപ്പിസോഡ് അപ്ലോഡ് ചെയ്യില്ല, അത് കഴിഞ്ഞിട്ടുള്ള ദിവസമായിരിക്കുള്ളൂ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് റെഗുലറായിട്ടുണ്ടാവും. ടാറ്റാ.